തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വീട് വീടാന്തരം ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരളത്തിലെ സ്ത്രീകളോട് ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റവും ഒരു പുച്ഛത്തോടെ പരിഹാസത്തോടെ കാണുന്ന ആശാമാരുടെ സമരം നിങ്ങൾക്കറിയാം. അതേപോലെ ഓരോ കാര്യങ്ങളും, മയക്കുമരുന്നിന് അടിമയായി മാറുന്ന യുവതയുടെ ഒരു അവസ്ഥ, അതിലൊക്കെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അമ്മമാരാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള മുഖ്യമന്ത്രി, കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് നമ്മളായിരിക്കും, അമ്മമാരായിരിക്കും, സഹോദരിമാരായിരിക്കും. ഇപ്പൊ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് UDFന്റെ സ്ഥാനാർത്ഥികളെ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ പോകുന്നതിന് മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരായിരിക്കും. ഇപ്പോൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾ അറിയണം, നിങ്ങളെ പോലെ തന്നെ രാഹുൽജി മത്സരിച്ചപ്പോൾ ഒരു വനിതാ സ്ക്വാഡ് പ്രത്യേകമായി എല്ലാ വാർഡുകളിലും അവിടെ നടന്നു. പ്രിയങ്ക ഗാന്ധിജി മത്സരിച്ചപ്പോൾ രണ്ട് വനിതാ സ്ക്വാഡ്, എന്ന് വെച്ചാൽ ആദ്യത്തെ സ്ക്വാഡ് എഫക്റ്റീവ് ആയതുകൊണ്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി രണ്ട് സ്ക്വാഡ്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ നാളെ മുതൽ നിലമ്പൂരിൽ വനിതാ സ്ക്വാഡ് UDFന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ UDFന്റെ വനിതാ ശാക്തീകരണം നടത്തുന്നു എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ കൂടി നമ്മുടെ മുന്നിൽ.
Thank you, Karunji.